ആരുടെ കൂടെയാണ് അവർ? അതാണ് നാം കാണേണ്ടത്. ബി ജെ പിയുടെ കൂടെയാണ്. മനസ്സ് ബി ജെ പിയോടൊപ്പമാണ്. ഉദ്ദേശം വ്യക്തമാണ്. പല ഘട്ടങ്ങളിൽ ബി ജെ പിയുമായി കൂട്ടുചേരുന്നതിന് congress ഇന് മടിയുണ്ടായിട്ടില്ല. ഇപ്പോഴും ചിലയിടങ്ങളിൽ ആ കൂട്ടുകെട്ട് തുടരുന്നുണ്ട്. അപ്പോ എൽ ഡി എഫിനെതിരെ ശക്തമായ വികാരം ഉയർത്തിക്കൊണ്ടുവരിക, എൽ ഡി എഫിനെതിരെ നമുക്കൊന്നിച്ചു നിൽക്കാൻ കഴിയുമോ എന്ന ഒരു തലം വളർത്താൻ പറ്റുമോ എന്ന് നോക്കുക. അതാണ് congress ഇവിടെ ചെയ്യുന്നത്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ജനങ്ങള് ഏറെക്കുറെ ആ കാര്യത്തിൽ പൂർണ്ണ ബോധ്യമുള്ളവരാണ്. കേരളത്തിൽ നിന്ന് പതിനെട്ട് ലോക്സഭാംഗങ്ങളാണല്ലോ ലോക്സഭയിൽ യു ഡി എഫിന്റെ ഭാഗമായിട്ടുള്ളത്. കേരളം നേരിടുന്ന പ്രശ്നങ്ങൾ ഏതെങ്കിലും ഘട്ടത്തിൽ ഇവരുടെ ഭാഗത്തുനിന്ന് ഉയർന്നോ? എന്തേ അവർക്ക് പാർലമെന്റിൽ ആ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ കഴിയാതിരുന്നത്? ഒരു ഘട്ടത്തിലും കേരളത്തിന്റെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചിട്ടില്ല. അവതരിപ്പിച്ചതൊക്കെ കേരളത്തിനെതിരായ പ്രശ്നങ്ങളായിരുന്നു. കേരളത്തെ ഇകഴ്ത്താൻ, കേരളത്തെ അപകീർത്തിപ്പെടുത്താൻ ഇല്ലാ കഥകളടക്കം പാർലമെന്റിൽ ഉന്നയിക്കുന്നതിന് മടിയുണ്ടായിരുന്നില്ല. എന്നാൽ കേരളം നേരിടുന്ന പ്രശ്നം ഒരു ഘട്ടത്തിലും ഉന്നയിച്ചില്ല. അത് നമ്മുടെ അനുഭവം. മതനിരപേക്ഷതക്ക് ആപത്തുളവാക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഉണ്ടായല്ലോ. തുടരെ തുടരെ ഒന്നിനു പുറകെ ഒന്നായി. ഏതെങ്കിലും ഘട്ടത്തിൽ കേരളത്തിന്റെ ശബ്ദം ഉയരുന്നത് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞോ? ലോക്സഭയിൽ കേരളത്തിന്റെ ശബ്ദം ഉയരണമെങ്കിൽ ഈ പതിനെട്ട് പേരുടെ ശബ്ദം ഉയരണല്ലോ, പിന്നെ രണ്ടല്ലേ ഉള്ളൂ. ആ പതിനെട്ട് പേര് പൂർണ്ണ നിശബ്ദരായല്ലോ.
ആലോചിച്ച് നോക്കണം. മുൻപേതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? ഇടതുപക്ഷത്തിന് മതിയായ പ്രാതിനിധ്യമില്ലാത്ത ഒരു ലോക്സഭയായതുകൊണ്ടാണ് ഈ ദുർഗതി ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമുണ്ടായത്. രാജ്യം നേരിടുന്ന പ്രശ്നം, മതനിരപേക്ഷത കാപത്തുളവാക്കുന്ന പ്രശ്നം, വർഗീയ പ്രശ്നങ്ങൾ, അത്തരം കാര്യങ്ങളിലെല്ലാം ശരിയായ സമീപനം അത് ഇടതുപക്ഷത്തിന് മാത്രമേ സ്വീകരിക്കാനാവൂ. ഇരുപതും congress ആയാലും ഈ നിലക്ക് മാറ്റമില്ല. നമ്മുടെ രാജ്യത്ത് ആവശ്യം തെറ്റിനെ ചോദ്യം ചെയ്യലാണ്. തെറ്റായ കാര്യങ്ങൾ നടക്കുമ്പോൾ അരുത് എന്ന് പറയാൻ പാർലമെന്റിൽ ആളുകൾ ഉണ്ടാവലാണ്. അതാണ് ആദ്യം വേണ്ടത്. ഇടതുപക്ഷമില്ലാത്തതിൻ്റെ ദൂഷ്യം അനുഭവിച്ചവരാണ് നമ്മൾ. കേരളത്തെ എല്ലാവരും പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. ഇത്തരം കാര്യങ്ങളിൽ കൃത്യതയാർന്ന നിലപാട് സ്വീകരിക്കുന്ന ഒരു സംസ്ഥാനം എന്ന നിലയിൽ. പക്ഷേ ഇടതുപക്ഷമില്ലാതായപ്പോ, ഇടതുപക്ഷത്തിന് വേണ്ടത്ര പ്രാതിനിധ്യമില്ലാതായപ്പോ ആ സംസ്ഥാനത്തിന്റെ ശബ്ദം അങ്ങേയറ്റം ദുർബലമായി പോയി. ഇത് നമുക്കൊരു പാഠമാണ്. ഈ തെരഞ്ഞെടുപ്പുകളിൽ നമുക്കൊരു പാഠമാണ്. ഇതും നാം കരുതേണ്ട ഒരു കാര്യമാണ്.